ഓ, നീ ഇനിയും ഉറങ്ങിയില്ലേ? സമയം കുറേ ആയല്ലോ. ചാറ്റിങ്ങിലൂടെ നല്ല വല്ല പിള്ളേരെയും കിട്ടിയാൽ കൊള്ളാം.
അച്ഛനെങ്ങോട്ടാ ഈ നേരത്ത്?
ഒരാളെ കാണണം. നീ കിടന്നോ, ഞാൻ വൈകിയേ വരൂ.
അച്ഛൻ ഫ്രീ ആണെങ്കിൽ സംസാരിക്കാൻ വെയിറ്റ് ചെയ്യായിരുന്നു ഞാൻ. എത്ര ദിവസം ഞാനിവിടെ ഇങ്ങനെ നിൽക്കുന്നത്? ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് ദിവസം രണ്ടായി. പ്രസാദ് ലാൻഡ് ഫോണിൽ വിളിക്കുന്നുണ്ടായിരുന്നു. അച്ഛൻ അറ്റൻഡ് ചെയ്യണ്ടെന്ന് പറഞ്ഞതുകൊണ്ടാ ഞാൻ.
കരുണാകരൻ മുതലാളിയുടെ സ്വത്ത് അവന് കിട്ടുമോ അതറിയട്ടെ. ആ, അതൊക്കെ സംസാരിക്കാൻ സമയമുണ്ടല്ലോ. തൽക്കാലം മോൾ ഒരു ഗ്ലാസ് ചൂടുപാൽ കുടിച്ചിട്ട് കിടന്നുറങ്ങാൻ നോക്ക്. അച്ഛൻ വരാൻ ലേറ്റാകും, നാളെ സംസാരിക്കാം.
അച്ഛനല്ലേ മുൻകൈ എടുക്കേണ്ടത്? അല്ല, കരുണാലയത്തിന്റെ സ്വത്തിന്റെ കാര്യത്തിൽ അച്ഛൻ ഇപ്പൊ ഒരു താല്പര്യവുമില്ലല്ലോ. എല്ലാ ആവേശവും അടങ്ങിയോ? നമ്മൾ എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ അവസാനം ഉള്ളതെല്ലാം നഷ്ടപ്പെട്ടു പോവും. പ്രസാദ് മാത്രമല്ല, എന്റെ ഇൻലോസ് കൂടെ അച്ഛന്റെ തലയിലാവും.
മോളെ, എൻ്റെ ഈ രാത്രി യാത്ര തന്നെ അതുമായി ബന്ധപ്പെട്ടതാ. നിനക്കെന്നെ അറിയില്ലേ മോളെ? കിടന്നുറങ്ങാൻ നോക്ക്. ചെയ്യേണ്ടതൊക്കെ തക്ക സമയത്ത് അച്ഛൻ ചെയ്തോളും. ആ,
പക്ഷേ ദിവസങ്ങൾ ഓരോന്നായി പോയിക്കൊണ്ടിരിക്കുക അച്ഛ. പ്രസാദിന് പിടികൊടുക്കാതെ, ഫോണിൽ പോലും ഒന്നും മിണ്ടാതെ എത്ര ദിവസം ഇങ്ങനെ കഴിയും?
കിടന്നുറങ്ങാൻ ഞാൻ നിന്നെ പഠിപ്പിക്കാം, നീ എന്നെ പഠിപ്പിക്കണ്ട.
നമസ്കാരം രാജഗോപാലൻ സാറേ. എത്ര കാലമായി കണ്ടിട്ട്.
ഓ my God, ഞാൻ ശരിക്കും ഭയന്നുപോയി.
ആ
പരമേശ്വരൻ ഇപ്പൊ കണ്ടാൽ അറിയാത്ത പോലെ മാറി, വളരെ വളരെ മാറി.
മാറിയെന്ന് പറഞ്ഞ ആരാ സാറേ മാറാത്തത്? ഇല്ല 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 ഇല്ല, സാറിന് പറയത്തക്ക മാറ്റമൊന്നുമില്ല. നമ്മുടെ മറ്റേ മാർവാടിയുടെ ഇടപാട് നടത്തിക്കൊണ്ടിരുന്ന കാലത്ത് കാണുന്ന പോലെ തന്നെയുണ്ട് ഇപ്പോഴും. അന്നേ കുറെ കൂടെ മുടിയുണ്ടായിരുന്നു നമുക്ക് രണ്ടുപേർക്കും.
അത് കഴിഞ്ഞിട്ട് വർഷം എത്രയായി? ഞാൻ പിന്നെ അത് കഴിഞ്ഞ് രണ്ട് മൂന്ന് കേസും വഴക്കുമൊക്കെ ആയിട്ട് അകത്തും പുറത്തും ഒക്കെ ആയിരുന്നു. കേട്ട് കാണുമല്ലോ.
ആ, അത് ഞാൻ ഒരുപാട് താമസിച്ചാ അറിഞ്ഞത്. ഞാൻ ഈ ബിസ്ക്കറ്റ് നിർത്തി റേഞ്ചിലോട്ട് വന്ന സമയത്ത് പിന്നെ ഓട്ടപ്പാച്ചല്ലേ പരമേശ്വര. നമുക്ക് കൂടെ ഓടുന്നവരെ കുറിച്ച് ഓർക്കാനോ വീണു പോകുന്നവരെ കുറിച്ച് അന്വേഷിക്കാനോ സമയമുണ്ടോ?
ഇല്ല, അതെനിക്കറിയാമല്ലോ. അതുകൊണ്ട് എനിക്ക് യാതൊരു പരാതിയില്ല സാറേ. അല്ല, അതല്ല, ഇപ്പൊ എന്താ കാര്യം? വളരെ സാഹസപ്പെട്ട് എൻ്റെ ഫോൺ നമ്പർ അന്വേഷിച്ച് കണ്ടുപിടിച്ച് എന്നെ കാണാൻ വരണമെങ്കിൽ അതുപോലെ തക്കതായ എന്തെങ്കിലും കാരണം കാണുമല്ലോ. എന്താ പറ്റിയത്? അല്ല സാർ, ഇതെന്നെ എങ്ങനെ കണ്ടുപിടിച്ചു? അന്ന് ബോംബെ ശിക്ഷ കഴിഞ്ഞ് തിരിച്ചു വന്നതിന് ശേഷം പഴയ കൂട്ടുകാരാരുമായിട്ടും എനിക്ക് യാതൊരു കോണ്ടാക്ട്സും ഉണ്ടായിരുന്നില്ല.
സത്യം പറഞ്ഞാൽ പരമേശ്വരനെ കണ്ടു കിട്ടിയത് ഒരു ഭാഗ്യമായിട്ടാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാൻ അന്വേഷിച്ചു പോയത് വർക്ക്ഷോപ്പ് നടത്തുന്ന ഒരു വിശ്വംഭരനെ കുത്തിക്കൊന്ന ആളെയാ. അതും നോക്കിക്കൊണ്ട് ചെന്നപ്പോ ആ കേസിൽ ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ലെന്ന് മനസ്സിലായി. പക്ഷേ വിശ്വംഭരനും അയാളുടെ പാർട്ട്ണറുമായിട്ട് പിണക്കത്തിലായിരുന്നു എന്ന് മനസ്സിലായി. രണ്ടും രണ്ടും നാലെന്ന് വിചാരിച്ച് ഞാൻ അന്വേഷിച്ച് ചെന്നപ്പോഴാ ഞാൻ അന്വേഷിക്കുന്ന ആൾ ആരാണെന്ന് മനസ്സിലായത്. എൻ്റെ പരമേശ്വര, എന്തൊരത്ഭുതം! എനിക്ക് തെറ്റിയില്ലല്ലോ. തെറ്റിയോ?
അല്ല, ഈ വിശ്വംഭരനെ എങ്ങനെ അറിയാം? വിശ്വംഭരൻ മരിച്ചിട്ട് മാസമായിട്ടായല്ലോ, ഇപ്പോഴാണോ അതൊക്കെ അന്വേഷിക്കുന്നത്?
അതിൻ്റെ ആവശ്യം വന്നത് ഇപ്പോഴാ. ഈ പറയുന്ന വിശ്വംഭരൻ്റെ ഭാര്യ സുശീലയെ അറിയാമോ? അവരെങ്ങനെയാ ആള്?
സുശീലെ അറിയാവോന്നോ? നല്ല ചോദ്യം. ആ, അത് നിൽക്കട്ടെ, സാറെന്തിനാ വിശ്വംഭരന്റെ കൊലയാളി അന്വേഷിച്ചത്?
എന്തിനാണെന്ന് ചോദിച്ചാൽ അങ്ങനെ കൃത്യമായിട്ടൊരു ലക്ഷ്യമില്ല, പക്ഷെ ഉണ്ട് താനും. വിശ്വംഭരനെ കൊന്ന ആളെ കണ്ടാൽ ചിലപ്പോ എനിക്ക് വല്ല സഹായം കിട്ടുമോ എന്നൊരു തോന്നൽ.
എന്താ സാറിന്റെ പ്രശ്നം?
എനിക്ക് ആ സുശീലയെ ഒന്ന് കുരുക്കണം, കൊല്ലപ്പെട്ട വിശ്വംഭരന്റെ ഭാര്യ.
അത്ര പെട്ടെന്ന് കുരുങ്ങുന്ന ടൈപ്പല്ല അവള്. കണ്ടാ മാൻകുട്ടിയുടെ മട്ടാണെങ്കിലും അവളൊരു ചീറ്റപ്പുലിയാ. അത് ഞാൻ പറഞ്ഞു തരാം.
ആ, അത് ശരി. ആ വഴിക്ക് പരമേശ്വരൻ ട്രൈ ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെന്ത് ചോദ്യമാ സാറേ? അണ്ണാ മൂത്താലും മരം കയറ്റം മറക്കുവോ? തുറന്നു പറയാവല്ലോ, ഈ സുശീല കാരണമാ ഞാൻ വിശ്വംഭരനെ തട്ടിയത്.
ആ,
സുശീലയുടെ അടുത്ത് എനിക്കൊരു ഇംഗിതം തോന്നി. അതാ വിവരം കെട്ടോളി എന്ന് വിശ്വംഭരനോട് പറഞ്ഞു. ആ, അത് പറഞ്ഞ് അവൻ എന്നെ തല്ലാൻ വന്നു. അവസാനം വർക്ക്ഷോപ്പ് പാർട്ണർഷിപ്പ് പിരിഞ്ഞു. എനിക്ക് ഈ സിറ്റിയിൽ അഞ്ചെട്ട് വർക്ക്ഷോപ്പുണ്ട്. അത് സാറിനറിയാവോ? ഒരെണ്ണം വിറ്റാൽ എനിക്ക് നഷ്ടപ്പെടാൻ ഒന്നുമില്ല. പക്ഷേ അവൻ എന്നെ വെല്ലുവിളിച്ചുകൊണ്ട് അത് കച്ചവടമാക്കിയത് എനിക്കത്ര പിടിച്ചില്ല. ഞാൻ അവനെ അങ്ങ് തട്ടി.
ഈ സുശീലയെ കൊടുക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടോ? ഞാൻ ഉദ്ദേശിക്കുന്നത് പരമേശ്വരൻ പാർട്ട്ണറായിരുന്നല്ലോ, ആ വഴിക്ക് എന്തെങ്കിലും രേഖകളോ എന്തെങ്കിലും ക്ലെയിമോ?
സാറിന് നിർബന്ധമാണോ?
നിർബന്ധമാണ്.
നിഷ്പ്രയാസം സംഘടിപ്പിക്കാം.
ഏ
വിശ്വംഭരൻ ശുദ്ധ മണ്ടനല്ലായിരുന്നു. അവന്റെ കയ്യൊപ്പുള്ള എത്ര സ്റ്റാമ്പ് പേപ്പേഴ്സ് എൻ്റെ കയ്യിലിരിക്കുന്നെന്നറിയാവോ?
പഴയ ഡോക്യുമെന്റ്സ് ഉണ്ടാക്കുന്ന കാര്യത്തിൽ ഞാനും ബിരുദനാണെന്ന് അറിയാമല്ലോ. ആ, ഈ പെട്ടിയിലെ ഒരു നല്ല തുകയുണ്ട് പരമേശ്വരൻ്റെ ചെലവുകൾക്ക്.
<laughs> ഇതൊക്കെ വേണോ നമുക്കിടയിൽ? <laughs>
ഇരിക്കട്ടെ. അപ്പോ പറഞ്ഞതുപോലെ.
ശരി, ഓക്കെ.
ഓക്കെ.
<laughs>
സുശീല വിശ്വംഭരനുണ്ടോ? ഒരു രജിസ്റ്റേർഡ് ഉണ്ട്. ഉം.
അമ്മേ ഓടി വന്നേ, ഒരു രജിസ്റ്റേർഡ് ഉണ്ട്. കണ്ടിട്ട് വക്കീൽ നോട്ടീസ് എന്ന് തോന്നുന്നല്ലോ.
ആരുടെയാ? എന്താ കാര്യം? നമുക്കിപ്പോ വക്കീൽ നോട്ടീസ് വരേണ്ട കാര്യം എന്താ?
എന്താ അമ്മേ, ഇങ്ങ് തന്നെ.
അത് ശരി, അയാൾ വീണ്ടും നമ്മുടെ പിന്നാലെയാ. ആ വൃത്തികെട്ടവൻ. പാർട്ട്ണർഷിപ്പ് വ്യവസ്ഥ തെറ്റിച്ചാത്രേ അച്ഛൻ വർക്ക്ഷോപ്പ് വിറ്റത്. അതുകൊണ്ട് അയാൾക്ക് വലിയ നഷ്ടം ഉണ്ടായിന്ന്. അമ്മ ഇതും വായിച്ചിട്ട് തലയ്ക്ക് കൈയും കൊടുത്തിരിക്കുകയാണോ വേണ്ടത്? ചെന്ന് അയാളുടെ കുത്തിന് പിടിച്ച് രണ്ട് കരണത്ത് ഓരോന്ന് പൊട്ടിക്കണം. ഇതിനതേ ഉള്ളൂ മരുന്ന്. എന്റെ അച്ഛനെ കൊല്ലിച്ചതാ മഹാപാപിയാ. എന്നിട്ട് മതിയായില്ല അങ്ങേർക്ക്. ഇരുപത് ലക്ഷം നഷ്ടപരിഹാരം. ഇയാൾ എന്താ വിചാരിച്ചിരിക്കുന്നത്? ലക്ഷം എന്ന് പറഞ്ഞാ നമ്മുടെ മുറ്റത്തെ മരത്തിൽ കായ്ച്ചു കൊല തൂങ്ങി കിടക്കുകയാണെന്നോ? അമ്മേ, അമ്മ ഇങ്ങനെ തളരാൻ പാടില്ല.
ക്രിമിനൽ കേസാ മോളെ. ഇനി എത്ര നാൾ കോടതി കയറി ഇറങ്ങണം?
കേറി ഇറങ്ങണം. കയറി ഇറങ്ങി എന്താ കുഴപ്പം? നമ്മുടെ കേസ് പിന്നെ നമ്മൾ വാദിക്കാതെ പേടിച്ചോടണോ? ദേ അമ്മ ഇങ്ങനെ തുടങ്ങല്ലേ.
നിനക്കതിന്റെ സീരിയസ്നെസ് മനസ്സിലാവഞ്ഞിട്ടാ.
എന്താ സുഭദ്രേ, എന്തിനാ നമ്മള് കരയുന്നത്? എന്താ ഇത്?
വക്കീൽ നോട്ടീസ് അമ്മായി. അമ്മ ഇരുപത് ലക്ഷം രൂപ കൊടുക്കണമെന്ന്, ഇല്ലെങ്കിൽ വഞ്ചന കുറ്റത്തിനും കേസ് കൊടുക്കുമെന്ന്.
അല്ല, ആരാ ഈ പരമേശ്വരൻ?
അയാളാ എന്റെ അച്ഛനെ. അച്ഛൻ വിറ്റ വർക്ക്ഷോപ്പിൽ അയാൾക്കും പാർട്ട്ണർഷിപ്പ് ഉണ്ടായിരുന്നു. എന്നെങ്കിലും എന്റെ കൈ കിട്ടും അയാളെ. അന്ന് ഞാൻ കണക്ക് തീർക്കും, നോക്കിക്കോ. കണ്ടില്ലേ, നമ്മൾ മാക്സിമം ശ്രമിക്കുമ്പോ പിന്നെയും പിന്നെയും പുറകെ വന്ന് ഉപദ്രവിക്കുന്നത്.
പക്ഷേ എനിക്ക് തോന്നുന്നില്ല ഇതിന്റെ പിന്നിൽ ഈ പറഞ്ഞ പരമേശ്വരന്റെ മാത്രം താല്പര്യമാണെന്ന്. നിന്റെ അച്ഛൻ മരിച്ചിട്ട് മാസം എത്രയായി? ഇതുവരെ ഇങ്ങനെ ഒരു കോമ്പൻസേഷൻ ചോദിച്ചിട്ടില്ലല്ലോ. ഞാൻ എൻ്റെ സ്വത്ത് മുഴുവൻ നിനക്ക് തരുന്നു എന്നും പറഞ്ഞതിൻ്റെ നാലാം ദിവസം ഈ നോട്ടീസ് വരുന്നതിന് എന്തെങ്കിലും കാരണം കാണും, ഉറപ്പ്. അല്ല, ഇയാളുടെ കയ്യിൽ എന്തൊക്കെ രേഖയുണ്ടെന്ന് നിനക്ക് വല്ല ധാരണയുണ്ടോ?
ഒന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. പക്ഷേ അദ്ദേഹം പരമശുദ്ധനായിരുന്നു.
നല്ല മനസ്സുള്ളവരെ ചതിക്കാൻ എളുപ്പമാണല്ലോ. കണ്ടില്ലേ, എനിക്ക് സ്വത്ത് തരണമെന്ന് ചേട്ടത്തി ആലോചിച്ചത് മുതൽ കുഴപ്പമായി. ആ സ്ഥിതിക്ക് അത് തന്നെങ്കിലോ? വേണ്ട ചേട്ടത്തി, വേണ്ട.
ആ, നീ പറഞ്ഞതിലും കാര്യമുണ്ട്. ഈ കേസിൽ അവന്റെ കയ്യിൽ എന്തൊക്കെയാ രേഖകളുള്ളെന്ന് നിനക്ക് തീർച്ചയില്ലാത്ത സ്ഥിതിക്ക് സ്വത്ത് നിന്റെ പേരിൽ തരുന്നത് മണ്ടത്തരമായിരിക്കും. ഇതിന്റെ കല്ലും പതിരും തിരിയുന്നത് വരെ നമുക്ക് കാത്തിരിക്കേ നിവൃത്തിയുള്ളൂ. ആ, സാരല്ലടി, ആർക്കാ ഇപ്പൊ ധൃതി? നാളെ തന്നെ ഈ കേസിന് നമുക്ക് നല്ല ഒരു വക്കീലിനെ ഏർപ്പാട് ചെയ്യണം. അല്ല, എന്നാലും ഇതിലൊരു വലിയ ദുരൂഹതയുണ്ടല്ലോ. നിനക്ക് ഞാൻ സ്വത്ത് തരുമെന്ന് രാജഗോപാലിനോട് പറയുന്നു, എടുപിടിന്ന് നിനക്കെതിരെ കേസ് വരുന്നു. വിശാലാക്ഷി ഇതുപോലത്തെ വക്കീൽ നോട്ടീസ് എത്ര കണ്ടിട്ടുള്ളതാ. ദേ, നീ സമാധാനമായിട്ടിരിക്കെ. എൻ്റെ ഊഹം ശരിയാണെങ്കിൽ പരമേശ്വരന് ആവശ്യം പണമല്ല.
അയാൾക്കല്ലെങ്കിലും വേറെ പലതും ആവശ്യം ചേട്ടത്തി.
അല്ലെങ്കിൽ പിന്നെ എല്ലാ കടവും കൊടുത്തു തീർത്ത് അച്ഛനെയും കൊന്ന് ബാക്കി പൈസയും മോഷ്ടിച്ച ശേഷം ഞങ്ങളെ വീണ്ടും ദ്രോഹിക്കാൻ വരൂ?
അതല്ലടി, ഇതൊരു കടലാസ് പുലിയാ, നിന്നെ വരട്ടുന്ന ഒരു സൂചനയാ. എനിക്ക് തോന്നുന്നത് മിക്കവാറും നിന്നെ കാണാൻ അയാൾ വരും.
ഇവിടെയോ?
ആ
വേണ്ട ഈശ്വര.
ഹാ, നീ പേടിക്കാതെ വാ.
ഹലോ, അതെ, ആരെയാ വേണ്ടത്?
<laughs> എനിക്ക് വേണ്ടത് സുശീലയാണ്, സുശീലയെ മാത്രം. എൻ്റെ ഒരു നോട്ടീസ് കിട്ടിക്കാണുമല്ലോ സുശീലയ്ക്ക്. എന്നിട്ടെങ്കിലും എന്നെ ഒന്ന് വിളിക്കാമായിരുന്നു. <laughs> ഞാൻ സുശീലയുടെ വിളി പ്രതീക്ഷിച്ചിരുന്നു. <laughs> എന്നെ സുശീലയ്ക്ക് മറക്കാൻ കഴിയില്ല എന്നെനിക്കറിയാം. എന്നെ ഓർത്ത് കാണും, എന്നും എന്നെ ഓർത്ത് കാണും, ഇല്ലേ?
നിങ്ങൾക്കെന്താ വേണ്ടത്?
<laughs> വേണ്ടതെന്താണെന്ന് സുശീലയ്ക്കറിയാത്തതാണോ? ഓർമ്മയില്ലേ നമ്മുടെ പഴയ ജീവിതം? ആദ്യമായിട്ട് നമ്മൾ പരിചയപ്പെട്ടതും ജീവിച്ചതും. <laughs> വിശ്വംഭരന്റെ കൂടെ ഞാൻ വർക്ക്ഷോപ്പ് തുടങ്ങാൻ പണമിറക്കിയത് അവനെ കണ്ടിട്ടല്ലായിരുന്നു എന്ന് ഞാൻ അന്നേ പറഞ്ഞിട്ടില്ലേ? ഏ, എനിക്കെന്തിനാ സുശീലെ വർക്ക്ഷോപ്പ്? എനിക്കാവശ്യം നിന്നെയായിരുന്നു. അത് പക്ഷേ നീ മനസ്സിലാക്കിയില്ല. എൻ്റെ എത്ര വർഷങ്ങൾ, എത്ര സ്വപ്നങ്ങൾ നിന്റെ പിടിവാശി ഒന്നുകൊണ്ട് മാത്രം പാഴായിപ്പോയി.
നിങ്ങളെ ഞാൻ വളരെ നന്നായി മനസ്സിലാക്കിയിട്ടുണ്ട്, പണ്ടും ഇപ്പോഴും.
<laughs> ഇല്ല, എന്നെ നീ മനസ്സിലാക്കിയിട്ടില്ല. ഒരു സ്ത്രീയോട് ഒരു പുരുഷൻ ഇഷ്ടം തോന്നുമ്പോൾ എന്നെ പോലെ ഒരാളത് പ്രകടിപ്പിക്കുന്നത് കുറച്ച് ആവേശത്തോടായിരിക്കും. <laughs> ആ സ്നേഹം നീ തിരിച്ചറിഞ്ഞില്ല. അതെൻ്റെ കഷ്ടകാലം.
അല്ല, ഞങ്ങളുടെ കഷ്ടകാലം. രക്ഷകന്റെ വേഷമിട്ട് വന്നവൻ രാക്ഷസനാണെന്നറിയാൻ വളരെ വൈകി.
ഇനിയും സമയമുണ്ട് സുശീലേ. എൻ്റെ കണ്ണിൽ ഇന്നും നീ ആ പഴയ ഇരുപത് വയസ്സുകാരിയാ.
എനിക്ക് നിങ്ങളുടെ ഇത്തരം സംസാരം ഇഷ്ടമല്ല. വിളിച്ചത് എന്തിനാണെന്ന് പറയൂ.
നമ്മൾ തമ്മിൽ കണ്ട് സംസാരിച്ചാൽ തീരുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. അതിനി വക്കീൽ നോട്ടീസായാലും നിന്റെ ഭർത്താവിൻ്റെ മരണം സംബന്ധിച്ച തെറ്റിദ്ധാരണയായാലും
എനിക്ക് നിങ്ങളോടൊന്നും
ഒന്നും സംസാരിക്കാനില്ല എന്ന് പറഞ്ഞൊഴിയണ്ട. സംസാരിക്കാനുണ്ട്. അതിന് എൻ്റെ ഓഫീസിലേക്ക് വന്നാൽ മതി. രാവിലെ പതിനൊന്നരയോടെ ഞാൻ ഫ്രീ ആകും. പിന്നെ ഏഴു മണി കഴിയണം ഫ്രീ ആകാൻ. നിനക്കിഷ്ടമുള്ള സമയം എല്ലാം നിന്റെ ഇഷ്ടം. സുശീലേ, ഇന്നും വൈകിട്ടില്ല. നീ വന്നാ ഞാൻ രാജ്ഞിയെപ്പോലെ നോക്കും. നിനക്ക് പണവും പൊന്നും കൊണ്ട് ഞാൻ തുലാഭാരം നടത്തും. നീ വിചാരിക്കുന്ന പോലെ വിശ്വംഭരനെ കൊന്നത് ഞാനല്ല. ആ മരണത്തിൽ എനിക്കൊരു പങ്കുമില്ല. എന്നെ നീ വിശ്വസിക്കു സുശീലേ. നീ എന്നെ ഓർക്കാറുണ്ടായിരുന്നില്ലേ? സത്യം പറ.
ഞാൻ എന്റെ വിശ്വംഭരൻ ചേട്ടനെ മാത്രമേ ഓർക്കാറുള്ളൂ. കുത്തുകൊണ്ട് പിടയുന്നത്, എന്റെ കൈകളിൽ കിടന്ന് മരിച്ചത്, അദ്ദേഹത്തെ പിന്നിൽ നിന്ന് കുത്തിയിട്ട് പണവും തട്ടി ഓടിപ്പോയവനെ അയച്ചതും അഴകിയ രാവണനായി നിങ്ങൾ തന്നെ.